ഞാനേ ഒരിപ്പോ ഇ- ഇതിനു വേണ്ടി റിസർച്ച് ചെയ്തപ്പോ ഇക്ക ഒരു വീഡിയോ കണ്ട് രാത്രി കിടന്നുറങ്ങുന്ന സി സി ടി വി ഫുട്ടേജാ, ഒരു ഒന്നര മിനിറ്റ് ഉള്ള ഒരു വീഡിയോ.
ആ ആ ആ ആ ആ അതെ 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 അതെ.
കാലിന്റെ ചൂട്ടിലാണ് കിടന്നുറങ്ങുന്നത്. ആ കോൺഫിഡൻസ് എങ്ങനെയാ ശരിക്കും
അതിൻ്റെ കേസ് എന്താ വെച്ചാൽ, അത് സത്യം പറഞ്ഞാൽ ഉറക്കം അതിൻ്റെ പിന്നിലൊരു കഥ ഉണ്ട്. അതെന്താ വെച്ചാൽ, ആൾക്ക് വയറിന് എന്തെങ്കിലും വിഷയം വന്നാൽ ആൾക്ക് ഭയങ്കര ദേഷ്യമാണ്. അങ്ങനെ അന്ന് വയറിന് എന്തോ വിഷയം ഉണ്ടായിട്ട് ഞാൻ മരുന്ന് കൊടുത്തു. മരുന്ന് കൊടുക്കുമ്പോൾ ആൾക്ക് വേറെ വിഷയമുണ്ട്. ഫസ്റ്റത്തെ രണ്ട് മൂന്ന് പ്രാവശ്യം കഴിക്കും, മൂന്നാമത്തെ പ്രാവശ്യം ചിലപ്പോൾ വായിൽ വെച്ച് നിൽക്കും. അപ്പോൾ ആള് എന്ത് ചെയ്യും, വായിൽ വെച്ച് നിന്നിട്ട് നമ്മൾ പോയിട്ട് തുപ്പുള്ളൂ. അന്ന് ഇത് വായിൽ വെച്ച് നിന്നപ്പോൾ ഞാനും കുറേ കളിച്ചപ്പോൾ ഞാൻ ഒന്ന് കൊടുത്തു, അടിച്ചു ഒന്ന്. ആൾക്ക് വേറെ ഒന്നുണ്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ വാശിയാ. പിന്നെ ഇനിയിപ്പോൾ അടിച്ചോന്നൊക്കെ പറഞ്ഞാൽ കയ്യൊക്കെ തരും, ഏത് മാറും, പിന്നെ പേടിച്ച് മാറുന്ന പരിപാടിയൊന്നുമില്ല. ഇപ്പോൾ നമ്മൾ വെറുതെ ഓങ്ങുമ്പോഴൊക്കെ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. പക്ഷേ വേദന ആയാൽ എന്നെ അടിച്ചോന്നൊക്കെ പറയും. അപ്പോൾ ആളെ ലക്ഷ്യം എന്താ വെച്ചാൽ ഞാൻ പോയിട്ട് തുപ്പ, അതാണ് പ്ലാന്.
പിടിച്ചു വെച്ചിരിക്കുക?
ആ പിടിച്ചിങ്ങനെ വായിൽ വെക്കണ്ട ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ നമ്മളിത് ഈ പൈനാപ്പിൻ്റെ ഉള്ളിലൊക്കെ കൊടു വെച്ചിട്ട് കൊടുക്കുക. ഞാൻ അതിലെന്ത് ചെയ്തു, ഒരു പായെടുത്ത് വന്ന് അവിടെ ഇരുന്ന് കാണും. ഞാൻ ഇത് തുപ്പണൊന്ന് കാണട്ടെ എന്നുള്ളതിലേക്ക് ഞാൻ അവിടെ ഒന്ന് കിടന്നു.